നീ എന്ത് പറഞ്ഞാലും ഞങ്ങൾ ഞങ്ങളുടെ മതത്തെ വിട്ടുതരത്തില്ല, നീ കൊണ്ടുവച്ചുകൊണ്ടിരിക്കുക. ആര് പറഞ്ഞു നിനക്കൊക്കെ നിന്റെയൊക്കെ മതം ഇവിടെ ആർക്കെങ്കിലും വേണമെന്ന്? ഏ കൊറേ കാക്കാമാര് കയറി വന്നിട്ടുണ്ട്. ശരി. ഉം. നിയാസ് മതത്തെ അടക്കി പിടിച്ച് തലേന്റെ അടിയിലും കൊണ്ട് വെക്കണ്ട കേട്ടാ. ഉം ശരി. ഊരത്തെറി വിളിയാണ് കേട്ടാ. എന്തായിരുന്നാലും ഇവരെ അച്ചു അച്ചു പൈസ കിട്ടാൻ തുണിയും പൊക്കും ആണോ? ആയിഷയുടെ കാര്യം പറയുന്നേ? ആ ശരിയെന്നാ, ആയിഷയുടെ കാര്യം തന്നെയല്ലേ നമ്മളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏ നബിയും തുണി പൊക്കും, നബിയുടെ ഭാര്യ ആയിഷയും തുണി പൊക്കും, തന്നെ നമ്മളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇരിക്കട്ടെ. അതായത് ആറ് ഹദീസ് പുസ്തകങ്ങളാണ് പ്രബല പ്രമാണമായത്. Bukhari, Muslim, Abu Dawud, Ibn Majah, Tirmidhi, Nasa'i. ഈ ഗ്രന്ഥങ്ങളിലെല്ലാം ഈ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞതല്ല, വ്യക്തമായ തെളിവുകളും റെഫറൻസും ഉൾപ്പെടെ ഒരു കാര്യം പറഞ്ഞാലും അംഗീകരിക്കാൻ സാധിക്കാത്തത് അന്ധമായ മതരോഗമാണ്. ഈ നബി മരിച്ചു അറുന്നൂറ്റി അൻപത് എ ഡി മുതല് അറുന്നൂറ്റി അൻപത്തി അഞ്ച് എ ഡിക്ക് ഇടയില് ഒന്ന് രണ്ട് മൂന്ന് അബൂബക്കർ കഴിഞ്ഞു, ഉമർ കഴിഞ്ഞു, മൂന്നാം ഖലീഫയായ ഉസ്മാൻ. അദ്ദേഹത്തെ അദ്ദേഹം ചിന്തിക്കുവാണ്, അയ്യോ യമാമ, സിഫീൻ ഇത്തരം യുദ്ധങ്ങളില് ഖുർആൻ മനപ്പാഠമാക്കിയ ആളുകൾ മരണപ്പെടുന്നു, അപ്പൊ എന്താ ചെയ്യാ? അപ്പോ ഖുർആൻ പഠിച്ച ആളുകളെയൊക്കെ നമ്മൾക്ക് ഒരുമിച്ച് കൂട്ടണം, എന്നിട്ട് ഇതൊരു പുസ്തക രൂപത്തിലാക്കണം, എന്നാലേ ഇനി വരും തലമുറയ്ക്ക് ഇത് ഉപകാരപ്പെടൂ. അങ്ങനെ ഉസ്മാന്റെ കാലഘട്ടത്തിലുള്ള ആളുകൾ ചിന്തിച്ചതിന്റെ ഫലമായി Abu Darda, Muadh ibn Jabal, Zaid ibn Thabit, Abu Said ഇവരെയൊക്കെ ഒരുമിച്ചിരുന്നു. ഒക്കെ പ്രവാചകന്റെ നാവിൽ നിന്നും ഈ ഖുർആൻ വചനങ്ങൾ കേട്ടവരും കാണാതെ പഠിച്ചവരും ഒക്കെയാണ്. അബൂ ഉബൈദ് അദ്ദേഹത്തിനൊക്കെ മറ്റേ മുആദ് ഇബ്നു ജബലിനൊക്കെ അള്ളാഹു സ്വർഗം നൽകിയ പത്ത് പേരെ സംബന്ധിച്ച് പ്രവാചകൻ പിന്നെ സന്തോഷ വാർത്ത അറിയിച്ചതിൽ ഒരാളാണ് അദ്ദേഹം. അപ്പോ ഇവരൊന്നും നുണ പറയില്ലെന്നാണ് വിശ്വാസം. ഇരിക്കട്ടെ. അങ്ങനെ ഇവരെല്ലാവരും കൂടെ കൂടി സമാഹരിച്ചു കുറച്ച് വാക്യങ്ങൾ. ഇത് ഞാൻ പറഞ്ഞതല്ല, ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന അയ്യായിരത്തി നാലാമത്തെ ഹദീസിലുണ്ട്. യാതൊരടുക്കും ചിട്ടയുമില്ലാതെ ഇയാള് പറഞ്ഞത് ഇവിടെ എഴുതി, ലയാള് പറഞ്ഞതും ഇവിടെ എഴുതി, മറ്റവൻ പറഞ്ഞതും ഇവിടെ എഴുതി, ലവര് പറഞ്ഞതും ഇവിടെ എഴുതി. അങ്ങനെ വന്നപ്പോ എന്ത് ചെയ്തു? ഒരുപാട് ആവർത്തനങ്ങൾ വന്നു. ഖുർആൻ മൊത്തം ആവർത്തനങ്ങളാണ്. ഇതൊക്കെ അടുക്കി പെറുക്കി നിർമ്മിച്ചെടുത്ത ഒരു പുസ്തകമാണ് ഖുർആൻ എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴാമത്തെ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന ഈ ഖുർആൻ മുഹമ്മദ് നബി കണ്ടിട്ടില്ല. ഖുർആൻ വ്യത്യസ്തമായ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു.
ആയത്തുകളുടെ ഭീകരതയും രൂക്ഷതയും കുറയ്ക്കാൻ വേണ്ടി മലയാള പരിഭാഷകളൊക്കെ എടുത്തു നോക്കുമ്പോൾ ബ്രാക്കറ്റിൽ ചില അർത്ഥങ്ങൾ മാറ്റിക്കൊടുത്തിരിക്കുന്നത് കാണാം. നമുക്ക് മനസ്സിലാകാൻ വേണ്ടി പ്രത്യേകമായിട്ടുള്ള ചില പദങ്ങൾ പ്രയോഗിച്ചിരിക്കുന്നത് കാണണം. ഈ ബ്രാക്കറ്റ് കണ്ടാൽ ഉറപ്പിച്ചോണം വളച്ചൊടിക്കലാണ് അവിടെ. അള്ളാഹുവിന്റെ നേർക്കുനേരെ ഒരു കാര്യം പറഞ്ഞാൽ പോരെ. സൃഷ്ടാവ് പറയുന്നത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഇനിയും സൃഷ്ടിയുടെ കൂടി ഒരു വ്യാഖ്യാന ഗ്രന്ഥം വേണമെന്ന് പറയുമ്പോൾ ആ സൃഷ്ടാവ് അവിടെ പിന്നെ എന്തിനാ? സൃഷ്ടാവ് ഒരു പൂർണ്ണനല്ലല്ലോ. അതായത് ഈ സൃഷ്ടാവ് മനുഷ്യനെ സൃഷ്ടിച്ചു, അവന് ദൈവികമായ വെളിപാടുകൾ നൽകുന്നതിനു വേണ്ടി ആകാശത്ത് നിന്ന് ഗ്രന്ഥവും ഇറക്കി കൊടുത്തു. ആ ഗ്രന്ഥം വായിച്ചിട്ടും മനുഷ്യനെ അള്ളാഹുവിന്റെ അഭിരുചി എന്താണെന്നും സന്ദേശം എന്താണെന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ആ അള്ളാഹു അപര്യാപ്തനാണ്. മനുഷ്യൻ ബ്രാക്കറ്റുകൾ ഇട്ട് അള്ളാഹു പറഞ്ഞത് എന്താണ് എന്ന് മനുഷ്യന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചു. അറബി ഭാഷ മാത്രമായിട്ട് ഖുർആൻ നമുക്ക് കാണാനും പറ്റില്ല. പിന്നെ ചിലതൊക്കെ അന്നത്തെ സാഹചര്യങ്ങളിൽ ഉള്ളതായിരുന്നു, പിന്നീട് അത് ഒരിക്കലും പിന്നീട് അത് അനുയോജ്യമായി വന്നിട്ടില്ല. ഒരു വചനം ഞാൻ പറഞ്ഞുതരാം. ലാ തർഫ അസ്വാതകും ഫൗക സൗത്തിൻ നബി. പ്രവാചകന്റെ ശബ്ദത്തെക്കാൾ നിങ്ങൾ ശബ്ദം ഉയർത്തരുതെന്ന് പ്രവാചകൻ ഇല്ലല്ലോ. പ്രവാചകൻ എത്രമാത്രം ശബ്ദം ഉയർത്തിയെന്ന് നമുക്കറിയില്ലോ. നമ്മളിന്ന് മൈക്ക് ഉപയോഗിക്കുന്നുണ്ടല്ലോ. യുദ്ധത്തിന് പോകുമ്പോൾ നബിയുടെ അനുമതി ചോദിക്കാൻ നബി ഇന്നില്ലല്ലോ. അങ്ങനെയുള്ള ധാരാളം വചനങ്ങൾ ഇന്നുണ്ടെന്ന് പറയാം. ആവർത്തനങ്ങളും ഈ കാലഘട്ടത്തിൽ തീരെ അനുയോജ്യമല്ലാത്ത വചനങ്ങളും ഒക്കെ ഖുർആനിലുണ്ട്. ഈ ഖുർആൻ വെച്ചിട്ട് ഇതിന്റെ അർത്ഥങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ഈ ഖുർആൻ വചനത്തിനനുസരിച്ചിട്ട് മാ മനസ്സിലാക്കിയെടുക്കത്തക്ക രൂപത്തിൽ ഇതേത് സന്ദർഭങ്ങളിലാണ് പ്രവാചകൻ ഇറങ്ങിയത് എന്ന് പറയേണ്ടിയിരുന്നത് പ്രവാചകനായിരുന്നു. പ്രവാചകൻ അത് പറയാതെ മരിച്ചുപോയി. അപ്പൊ ഖുർആനിലെ എല്ലാ കൽപ്പനകളും ലോകം അവസാനിക്കുന്നത് വരെയുള്ള ജനങ്ങൾക്ക് ഗുണകരമായിട്ടും മാർഗദർശനവുമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി ഇരുന്നൂറ്റി പതിനേഴാമത്തെ ഹദീസിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ കാലഘട്ടത്തിന് യോജിക്കാത്ത ഒരുപാട് വചനങ്ങൾ ഖുർആനിലുണ്ട്. ഖുർആനിലെ വചനങ്ങൾ, കൽപ്പനകളൊക്കെ അതിനകത്തുള്ളതുപോലെ അങ്ങനെ തന്നെ എക്കാലത്തും നടപ്പിൽ വരുത്തണം എന്ന് അമാനിയുടെ തഫ്സീറിലെ പേജ് നമ്പർ അറുപത്തിയേഴിൽ ഖുർആന്റെ ഇൻട്രൊഡക്ഷൻ നൽകുന്ന സമയത്ത് പറയുന്നുണ്ട്. അതായത് ഖുർആനിലെ ഒരു വള്ളിക്കോ പുള്ളിക്കോ ഒരു കുത്തിനോ കോമയ്ക്കോ മാറ്റം വരുത്താൻ ഒരു മനുഷ്യനും അവകാശമില്ല എന്ന്. എ ഡി ഏഴാം നൂറ്റാണ്ടില് അറേബ്യയിൽ ഒരു രാജ്യം സ്ഥാപിക്കുന്നു മുഹമ്മദ്.
ഒരു മതരാജ്യം. അഞ്ഞൂറ്റി എഴുപത് എ ഡി എ ഡിയില് ഇദ്ദേഹം മക്കയിൽ ജനിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അറുന്നൂറ്റി മുപ്പത്തിരണ്ട് എ ഡിയില് മദീനയിൽ മരിച്ചെന്നും പറയപ്പെടുന്നു. ഒരു മത നേതാവായിരുന്നു ഇദ്ദേഹം. അതുപോലെ തന്നെ ഒരു രാഷ്ട്ര നേതാവായിരുന്നു കക്ഷി, ഒരു സൈന്യാധിപനായിരുന്നു, ഒരു നേതാവായിരുന്നു, ഒരു ഗോത്ര തലവനായിരുന്നു. മുഹമ്മദ് ഒരുപാട് സന്ദേശങ്ങൾ ജനങ്ങൾക്ക് നൽകി. മുഹമ്മദിന് ഖുർആൻ വാക്യങ്ങള് എ ഡി അറുന്നൂറ്റി പത്ത് മുതൽ എ ഡി അറുന്നൂറ്റി മുപ്പത്തി രണ്ട് വരെയുള്ള ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്കിടയിൽ ജിബ്രീൽ എന്ന മാലാഖ അള്ളാഹുവിൽ നിന്നും നേരിട്ട് ഇറക്കി കൊടുത്തതാണ് എന്നാണ് വിശ്വസിക്കുന്നത്. അവസാനത്തെ പ്രവാചക കണ്ണിയാണ് പ്രവാ മുഹമ്മദ്. മുഹമ്മദിനെ ഒരു ജീവി, നൂപുർ ശർമ്മയുടെ ഭാഷയിൽ പറഞ്ഞാൽ ബുറാഖ് മനസ്സിലായല്ലോ, സുന്ദരിയായ അടയാഭരണങ്ങളൊക്കെ അണിഞ്ഞ ഒരു പെണ്ണിന്റെ പുറത്ത് കയറിയിട്ടാണ് സ്വർഗത്തിൽ പോയത്. അവിടെ നിന്നാണ് ഈ സ്വർഗവും നരകവും അതുവരെ ഉണ്ടായിരുന്ന സകലമാന പ്രവാചകന്മാരെയും പ്രവാചകന്മാരുടെ കഥകളും ചരിത്രങ്ങളും ഒക്കെ അറിഞ്ഞിട്ടും പഠിച്ചിട്ടും അദ്ദേഹം ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തിരിച്ചുമെത്തുന്നു എന്നാണ് ചരിത്രം. നിമിഷങ്ങൾ കൊണ്ട് ഈ സുന്ദരിയായ പെണ്ണ് നബിയെ ഇസ്രായേലിൽ എത്തിക്കുന്നു. മുഹമ്മദ് നബി ആ പുറത്തു കയറിയ പെണ്ണിന്റെ രൂപമാണ് ഇന്ന് എല്ലാ ഹദീസുകളെയും ക്രോഡീകരിച്ചുകൊണ്ടാണ് ബുറാക്ക് എന്ന ഒരു രൂപം തന്നെ ഇന്ന് സൃഷ്ടിച്ചെടുത്തിരിക്കുന്നത്. ഏഴാകാശവും കടന്നുപോയി, സ്വർഗത്തിൽ പോയി, നരകത്തിൽ പോയി, എല്ലാം കണ്ടു. എന്നിട്ട് ഭൂമിയിൽ തിരിച്ചു വന്നത് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ഇസ്രാ എന്ന അധ്യായം പതിനേഴ് ഒന്ന് മുതൽ അറുപത് വരെയുള്ള വചനങ്ങളിൽ അള്ളാഹു ഇതാ പറയുന്നു. അൻപത്തിമൂന്നാം അധ്യായത്തിൽ പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വചനങ്ങളിൽ ഇത് തന്നെ പറയുന്നുണ്ട്. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒന്നാമത്തെ വോളിയത്തിലെ നൂറ്റി ഒന്നാമത്തെ ഹദീസ്, ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന മൂവായിരത്തി ഇരുന്നൂറ്റി ഏഴാമത്തെ ഹദീസ്, ഇതൊക്കെ റെഫറൻസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്. അക്കാലത്തിലെ നബിയുടെ അനുയായികൾ നബി പറഞ്ഞതൊക്കെ വിശ്വസിച്ചു, അതായിരിക്കും ശരിയെന്ന് പറഞ്ഞു. കാരണം അവർക്ക് അത്രയ്ക്കുള്ള ബുദ്ധിയേ ഉള്ളൂ. അതുകൊണ്ട് ശരി, നബി നുണ പറയില്ല നമ്മളോട്, നബി പറഞ്ഞതൊക്കെയാണ് ശരി എന്ന് അവരങ്ങ് വിശ്വസിച്ചു. ഇതുവരെ മുഹമ്മദ് നബിയെ ജനങ്ങള് കണ്ട് കണ്ടിട്ടുണ്ട്, ആ ആ കാലഘട്ടത്തിലെ ജനങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ മുഹമ്മദ് നബിയുടെ അള്ളാഹുവിനെയോ മലക്കിനെയോ ഒരാളും കണ്ടിട്ടില്ല. ഖുർആൻ പറഞ്ഞു അത് മലക്കാണ്, മലക്കാണ് എന്ന് ദൈവിക വെളിപാട് നൽകുന്നത് എന്ന് പറഞ്ഞു. മുഹമ്മദ് നബി അത് തന്നെ പറഞ്ഞു. മുഹമ്മദ് നബി പറഞ്ഞത് മാത്രമാണ് നമ്മൾ കേട്ടത്, നമ്മളല്ല മുമ്പുള്ള ആളുകൾ കേട്ടത്. അവര് പറഞ്ഞതും കണ്ടതും കേട്ടതും അവരെഴുതിയതും ഒക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. അൻപത്തിയഞ്ചാം അധ്യായത്തിൽ ഒന്നിലും രണ്ടിലും പറയുന്നത് മുഹമ്മദിന്റെ വാക്കാണെന്ന്. എൺപത്തിയൊന്നാം അധ്യായത്തിലെ പത്തൊമ്പതിലും ഇരുപതിലും പറയുന്നുണ്ട്.
മാ ഖൗലു റസൂലിൻ കരീം, ഇത് നബിയുടെ വാക്കല്ലാതെ മറ്റൊന്നുമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ മുമ്പുള്ള പ്രവാചകന്മാർക്കും ഇറക്കിയതുപോലെ തന്നെയാണത്രേ മുഹമ്മദ് നബിക്കും ഇത്തരം ഗ്രന്ഥങ്ങൾ ഇറക്കി കൊടുത്തിട്ടുള്ളത്. അങ്ങനെ മുമ്പുള്ള പ്രവാചകന്മാരെ പിശാച് സ്വാധീനിച്ചിട്ടുണ്ട്, ഇബ്ലീസ് സ്വാധീനിച്ചിട്ടുണ്ട്. അതും മുഹമ്മദ് നബി പറഞ്ഞായിട്ട് നമ്മൾ അറിഞ്ഞത് ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ അൻപത്തിരണ്ടിൽ അള്ളാഹു പറയുന്നുണ്ട്. അത് ഹീബ്രു ഭാഷ അറിയുന്ന മുഹമ്മദിന്റെ ഒരു ബന്ധു, ഖദീജയുടെ ഒരു ബന്ധു, ബൈബിളിന്റെ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ ഇനി ഒരു പ്രവാചകൻ വരാനുണ്ട്, ആ പ്രവാചകനെ പ്രതീക്ഷിച്ചിട്ടാണ് ആളുകളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് പറഞ്ഞപ്പം നബി ചിന്തിച്ചു, അതെന്തുകൊണ്ട് ആ പ്രവാചകൻ ഞാനായി കൂടാ? അങ്ങനെ വറഖത്ത് ഇബ്നു നൗഫൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഒരു ബഹുഭാഷാ പണ്ഡിതനായിരുന്നു. അങ്ങനെ അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് വെളിപാട് നിന്നു. കാരണം ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കാൻ ആളില്ലല്ലോ. സൊഹീൽ ബുഖാരി മൂന്നിൽ പറയുന്നുണ്ട് അത്. അങ്ങനെ ബൈബിളിലെ എഴുത്തുകളൊക്കെ ഇങ്ങനെ വറഖത്ത് ഇബ്നു നൗഫൽ നബിക്ക് പറഞ്ഞു കൊടുത്തു. അതൊക്കെ കേട്ടു, പഠിച്ചു, മനസ്സിലാക്കി. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന അയ്യായിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഇതിലൊക്കെ ഇതൊക്കെ പറയുന്നുണ്ട്. യഹൂദരെയും ക്രിസ്ത്യാനികളെയും ഒക്കെ കുറിച്ച് വറഖത്ത് ഇബ്നു നൗഫൽ മുഹമ്മദ് നബിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ബൈബിളിന്റെ പുതിയ നിയമത്തിലെയും പഴയ നിയമത്തിലെയും ഒക്കെ ചില വിഷയങ്ങൾ കേട്ട് തലയിൽ വെച്ചിരുന്നു. അതൊക്കെ എനിക്ക് മലക്ക് വന്ന് പറഞ്ഞു തന്നു എന്ന വ്യാജേന അനുയായികളോട് പറഞ്ഞു. അപ്പൊ അവരും വിചാരിച്ചു, ചേട്ടാ നേരത്തെ വേദങ്ങളിലൊക്കെ ഉള്ള വസ്തുതകളാണല്ലോ ഇതൊക്കെ പറയുന്നത്, അപ്പൊ നബി ഇപ്പൊ മുഹമ്മദ് പറയുന്നത് ശരിയായിരിക്കുമെന്ന് വിശ്വസിപ്പിക്കാൻ ഇത് തന്നെ ധാരാളമായിരുന്നു. അല്ല, കൈനോട്ടക്കാര് അടുത്ത വീട്ടിൽ പോയിരുന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇവിടുത്തെ കഥകളൊക്കെ ചോദിച്ച് കേട്ട് മനസ്സിലാക്കിയിട്ട് വന്നിട്ട് ഇവിടെ വന്ന് പറയും, നിനക്ക് മക്കള് രണ്ട്, ഭർത്താവില്ല അല്ലേ, ഇപ്പൊ ഒരു അപകട മരണം നടന്നല്ലേ കുടുംബത്തില്, കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടല്ലോ, അയ്യോ കേറി ഇരിക്കേ, ചായ വേണോ, ഹോർലിക്സ് വേണോ, ബൂസ്റ്റ് വേണോ, നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ സത്യമാ എന്ന് പറയുന്നത് പോലെ ബൈബിളിലെ പുതിയ നിയമവും പഴയ നിയമവും ഒക്കെ കക്ഷി കുറച്ചൊക്കെ കേട്ട് അവിടുത്തെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ക്രോഡീകരിച്ച് അതൊക്കെ വന്നിട്ട് ഇവിടെ വന്ന് തട്ടി. അതുകൊണ്ട് ഇതൊക്കെ ശരിയായിരിക്കും എന്ന് അവരും അങ്ങ് വിചാരിച്ചു. മുമ്പുള്ള വേദങ്ങളിലൊക്കെ നമ്മളെന്തോ വായിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ ശരിയായിരിക്കും. നരകം നിറയ്ക്കാൻ വേണ്ടി മനുഷ്യരെ നിർമ്മിക്കുന്ന മുഹമ്മദിന്റെ പടച്ചോനെ സംബന്ധിച്ച് ഖുർആൻ പറയുന്നുണ്ട്. വലഖദ് ദിറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നും ഒരു വിഭാഗം ആളുകളെ അള്ളാഹു നരകത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവരും. എന്താണ് അവർ ചെയ്ത തെറ്റ്? ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, അവർക്ക് ഹൃദയമുണ്ടായിരുന്നു, അതുകൊണ്ട് അവർ ചിന്തിച്ചിട്ടില്ല. ലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ, അവർക്ക് കണ്ണുകൾ ഉണ്ടായിരുന്നു, അവരതുകൊണ്ട് കണ്ടിട്ടില്ല. ലഹും ആദാനുൻ ലാ യുസ്- ലാ യസ്മഊന ബിഹാ, അതുകൊണ്ട് അവർ കേട്ടിട്ടില്ല, അവർക്ക് ചെവികൾ ഉണ്ടായിരുന്നു. ഉലൈക കൽ അൻആം, അവർ മൃഗങ്ങളെ പോലെയാണ്. ബൽഹും അളല്ല്, അതിനേക്കാൾ വഴിപിഴച്ച വിഭാഗമാണവർ. അള്ളാഹു പറഞ്ഞു, മനുഷ്യരെ കൊണ്ടും ജിന്നുകളെ കൊണ്ടും ഞാൻ നരകം നിറയ്ക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ആരാ നരകം നിറയ്ക്കുന്നത്? ഇബ്ലീസ് അല്ല, അള്ളാഹുവാണ്. അതിന്റെ ബാധ്യത അള്ളാഹുവിനാണ്. സർവജ്ഞാനിയായ, സർവതും സൃഷ്ടിച്ച, സർവതും അറിയുന്ന ഈ അള്ളാഹു നരകവും സൃഷ്ടിച്ചു, സ്വർഗവും സൃഷ്ടിച്ചു, സ്വർഗത്തിലേക്കുള്ള ആളെയും സൃഷ്ടിച്ചു, നരകത്തിലേക്കുള്ള ആളെയും സൃഷ്ടിച്ചു. ഇതിനകത്ത് നമുക്കുള്ള റോൾ എന്താ? ആദിയും അന്ത്യവും അറിയുന്നവൻ അള്ളാഹുവാണ്, അദൃശ്യജ്ഞാനി അള്ളാഹുവാണ് എന്ന് പറയുമ്പോ നമുക്ക് നമ്മുടെ ഈ ലൈഫിലുള്ള റോൾ എന്താണ്? അള്ളാഹു പറഞ്ഞത് പ്രകാരമല്ലേ നമ്മൾ ജീവിക്കുന്നത്? ഞാൻ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് പോലും വിശ്വാസികളുടെ വിശ്വാസം അനുസരിച്ച് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ്, അള്ളാഹുവിന്റെ വിധി അനുസരിച്ചിട്ടാണ്. ഇനി എന്നെ നരകത്തിലിടാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നതെങ്കിൽ മനുഷ്യനെ നരകത്തിലാക്കുന്നതും നരകം നിറയ്ക്കാൻ വേണ്ടി മനുഷ്യരെ വഴിപിഴപ്പിക്കുന്നതും അവരെ അക്രമികളും ക്രൂരന്മാരുമാക്കി മാറ്റുന്നതും മുഹമ്മദിന്റെ അള്ളാഹുവാണ് എന്ന് ഖുർആൻ ഏകദേശം എനിക്കൊരു ഇരുപത് ഖുർആൻ വചനങ്ങളെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കും. അള്ളാഹുവാണ് നരകം നിറയ്ക്കുന്നത് എന്നും അള്ളാഹുവാണ് മനുഷ്യനെ വഴിപിഴപ്പിക്കുന്നതെന്നും പറഞ്ഞ പറയാൻ. കാരണം അള്ളാഹുവിന്റെ ബാധ്യതയായിരുന്നു എനിക്ക് സന്മാർഗം നൽകുക എന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്നെ ഈ സന്മാർഗത്തിൽ നിന്നും തെറ്റിക്കുകയും നിങ്ങൾക്ക് സന്മാർഗം നൽകുകയും ചെയ്ത അള്ളാഹു നീതിമാനല്ല. ഇബിലീസിനെ പോലും അള്ളാഹുവാണ് വഴിപിഴപ്പിച്ചത് എന്ന് ഏഴിൽ പതിനാറിൽ അള്ളാഹു പറയുന്നുണ്ട്, ഏഴാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വചനത്തില്. ഇബിലീസ് അനിഷേധ്യമായ പറുദീസയിൽ നിന്നിട്ട്, സ്വർഗത്തിൽ നിന്നിട്ട് ഇബിലീസ് ചോദിക്കുകയാണ്, അള്ളാഹുവേ നീ എന്നെ വഴിപിഴപ്പിച്ചതിനാൽ. അള്ളാഹുവിന്റെ നേർക്ക് നേരെ നിന്നിട്ട് ഇബിലീസ് പറയാണ്, അള്ളാഹു പറയുന്നില്ല ഞാനല്ലടാ നിന്നെ വഴിപിഴപ്പിച്ചത് എന്ന്. അപ്പൊ പടച്ചോനാണ് ഇബിലീസിനെ വഴിപിഴപ്പിച്ചത്. ഖുർആനിൽ ഒരിടത്തും പടച്ചോനല്ല എന്ന് പറയുന്നുമില്ല. അപ്പോ മനുഷ്യനെയും ജിന്നിനെയും നരകം നിറയ്ക്കാൻ വേണ്ടി സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. മനുഷ്യരെയും ഇബിലീസിനെയും വഴിതെറ്റിക്കുന്നത് മുഹമ്മദിന്റെ പടച്ചോനാണ്. അപ്പോ മനുഷ്യര് ചെയ്ത തെറ്റുകൾക്കല്ല, മനുഷ്യരെ ആ തെറ്റ് ചെയ്യുന്ന രൂപത്തിലേക്കാക്കുന്നതും അള്ളാഹു തന്നെയാണ് എന്ന കോമഡി ഖുർആനിൽ മുഴുവനുമുണ്ട്. നമ്മൾ നമുക്കറിയില്ലല്ലോ നന്മ ഏതാണ് തിന്മ ഏതാണ് എന്ന്. ഏ നമ്മുടെ ഹൃദയം കൊണ്ട് നമ്മൾ എന്ത് ചിന്തിക്കണം? പോട്ടെ, അള്ളാഹുവിന്റെ അഭിപ്രായ പ്രകാരം ഹൃദയം കൊണ്ട്, നമുക്ക് തൽക്കാലം തലച്ചോറ് കൊണ്ട് ചിന്തിക്കാതെ അവിടെ നിൽക്കട്ടെ. അപ്പോ ഈ വഴി പിഴപ്പിച്ച മനുഷ്യരുടെ നീതിബോധം എന്താണ് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം?
ഉം? അപ്പോ ഈ ഖുർആൻ മുഴുവനും നരകം നിറയ്ക്കാനുള്ള വചനങ്ങളാണോ? കാരണം അത് പഠിച്ചിട്ടാണ് ഞാൻ വഴിതെറ്റിപ്പോയത്. ഖുർആനിന്റെ അർത്ഥമറിഞ്ഞ് ഒരു തവണയെങ്കിലും സ്വന്തം പരിഭാഷയിൽ ഈ ഖുർആൻ ഒന്ന് വായിക്കുന്നവർക്ക് ഈ മതത്തിൽ നിലനിൽക്കാൻ പറ്റില്ല.